ഉമാ പുരുഷോത്തമൻ നമുക്കൊപ്പം ചേരുന്നു. ഉമാ പുരുഷോത്തമൻ, നയതന്ത്രപരമായ രീതിയിൽ കാര്യങ്ങൾ ചർച്ചകൾ പോകേണ്ട ഘട്ടം കഴിഞ്ഞിരിക്കുന്നു. കൃത്യമായ രീതിയിൽ ഇതിനകത്ത് ഒരു സ്റ്റാൻഡ് എടുക്കേണ്ട രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് Imran Khan ഇപ്പോൾ വാർത്താ സമ്മേളനത്തിന് പറഞ്ഞതുപോലെ പരസ്പരം ഒരു മേശയ്ക്ക് ചുറ്റുവട്ടം ഇരുന്ന് ഒരു ചർച്ച നടത്തിയിട്ടുള്ളതല്ല എന്ന ഒരു സന്ദേശം കൂടി ഇന്ത്യ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ ഇപ്പോൾ?
ചർച്ച നടത്തി കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ ആദ്യത്തെ എയർ സ്ട്രൈക്കിൽ തന്നെ മനസ്സിലാക്കിയത്. പക്ഷേ ഇന്ത്യ ഒരു ടാക്ടിക്കൽ എറർ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ എയർ സ്ട്രൈക്സ് ചെയ്തിട്ട് ഇത്രയും അധികം പബ്ലിസിറ്റി കൊടുക്കുമ്പോഴത്തേക്കും പാകിസ്ഥാനിനും പാകിസ്ഥാന്റേതായ ഡൊമസ്റ്റിക് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്നുള്ള പ്രഷറുണ്ട്, ഇമ്രാൻഖാനിനും ഉണ്ട്, പാകിസ്ഥാൻ മിലിറ്ററിക്കും ഉണ്ട്. അപ്പോൾ ഒബ്വിയസ് ആയിട്ട് ഒരു റിട്ടാലിയേഷൻ അവർ കാണിച്ചേ പറ്റുള്ളൂ. പക്ഷെ ആവശ്യത്തിനുള്ള റിട്ടാലിയേഷൻ ഇത് മതിയെന്ന് രണ്ട് രാജ്യത്തിലെ രണ്ട് ലീഡേഴ്സ് തീരുമാനിച്ച് ഒരു പീസ് പ്രോസസ്സിലോട്ട് മാറേണ്ടതാണ് അത്യാവശ്യം. കാരണം ഒരു യുദ്ധം എന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്ക് വാറിയേഴ്സ് കാണുന്ന അല്ലെ സോഷ്യൽ മീഡിയ വാറിയേഴ്സ് കാണുന്ന പോലെ it's not that simple. ഒരുപാട് ഇക്കണോമിക് ഡിസ്ട്രെസ് ഉണ്ടാകും, ഒരുപാട് ആൾക്കാരുടെ ജീവൻ പോകും. അപ്പോൾ I think രണ്ട് രാജ്യങ്ങളെയും ഏതെങ്കിലും ഒരു മീഡിയേറ്ററോ UN security കൗൺസിലോ ആരെങ്കിലും UN security council members ആരെങ്കിലും കൊണ്ടുവന്നിട്ട് ഒരു ചർച്ചയിൽ ഏർപ്പെടുത്തേണ്ടതാണ് രണ്ട് ലീഡേഴ്സിനെ. അതിനകത്ത് പക്ഷെ ഒബ്വിയസ്ലി ഇന്ത്യ പ്രീ കണ്ടീഷൻ കൊടുക്കണം. ഇനി ഒരു തരത്തിലുള്ള ടെറർ ആക്ടും ഇന്ത്യ ഇനി ടോളറേറ്റ് ചെയ്യില്ല. പിന്നെ all terror camps must be dismantled. അതിന് എനിക്ക് ഉറപ്പാണ് എല്ലാ UN security council members ആണെങ്കിലും അത് ഈ രണ്ട് കണ്ടീഷൻസിനും അത് അവർ രണ്ടുപേരും അവരെല്ലാവരും ഇന്ത്യയെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന പൊസിഷൻ ആയിരിക്കും എടുക്കുക.
ഉമാ പുരുഷോത്തമൻ, ഇതിനകത്ത് പാകിസ്ഥാൻ സൈന്യം എടുക്കുന്ന തീരുമാനങ്ങൾ ഇത്രയും വർഷങ്ങളായി തുടർന്നതുപോലെ പാക് പ്രധാനമന്ത്രി അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയുന്ന വിഷയങ്ങൾ രണ്ടും രണ്ടായി തന്നെ തുടരുകയാണ്. ആ ഒരു സാഹചര്യം കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ത്യക്ക് ചില കർക്കശമായ തീരുമാനങ്ങളിലേക്ക് കടക്കേണ്ടി വരുന്നത്. അങ്ങനെയൊന്നില്ലേ, യുദ്ധം അനിവാര്യമല്ല, യുദ്ധസമാനമായ സാഹചര്യം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഒഴിവാക്കേണ്ടതാണ്. പക്ഷേ കൃത്യമായ രീതിയിൽ ഈ സാഹചര്യം നിൽക്കുന്നത് അതിലേക്ക് വഴി തെളിക്കുന്നതാണ്. ഒരു അപ്പർ ഹാൻഡ് പോലും ഇന്ത്യക്കുണ്ട്. ലോകരാഷ്ട്രങ്ങൾ പോലും, ചൈന പോലും ഇന്ത്യയുടെ നീക്കത്തെ അപലപിച്ചിട്ടില്ല. അങ്ങനെയെല്ലാമുള്ള ഒരു സാഹചര്യങ്ങൾ കൂടി നിൽക്കുന്നില്ലേ ഇപ്പോൾ?
പാകിസ്ഥാന്റെ ഏറ്റവും ക്ലോസ് അലായി ആയ ചൈന പോലും ഇന്ത്യക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം വേൾഡ് ഒപ്പീനിയൻ നമ്മളുടെ കൂടെ തന്നെയാണെന്ന്. അത് നമ്മൾ യൂസ് ചെയ്തിട്ട് വേണം നമ്മൾ ഡിപ്ലോമാറ്റിക് ഫോറേസിലോട്ട് പോകേണ്ടത്. പിന്നെ നേരത്തെ അപർണ പറഞ്ഞ പോലെ തന്നെ പാകിസ്ഥാനിലെ ഒരു ഡൊമസ്റ്റിക് സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഒരിക്കലും സിവിലിയൻ ഗവൺമെന്റിന് ഒരിക്കലും പവർ ഇല്ല. ISIയും മിലിറ്ററി ഗവൺമെന്റിന് തന്നെ, മിലിറ്ററിക്ക് തന്നെയാണ് അവിടെ മുൻ എന്താ പറയുന്നത്, അവർക്ക് കൂടുതൽ പ്രയോറിറ്റി ഉള്ളതും അവരാണ് പല ഡിസിഷൻസും എടുക്കുന്നത്. ഇൻഫാക്ട് താലിബാനെ തന്നെ കൺട്രോൾ ചെയ്യുന്നത് ISI എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അവിടുത്തെ സിവിലിയൻ ഗവൺമെന്റിന്റെ ഹാൻഡ്സ് are Tide എന്നുള്ളത് ഒബ്വിയസ് ആണ്. അപ്പോൾ മിലിറ്ററിക്കും ഇതിനകത്തൊരു സ്റ്റേക്ക് വേണ്ടി വരും. എന്തെങ്കിലും ഒരു പീസ് പ്രോസസ് ഉണ്ടെങ്കിൽ അവരുടെ അടുത്തും നമുക്ക് അത്രയും ഗ്യാരണ്ടീസ് മേടിക്കേണ്ടി വരും. Not just civilian government ആയിട്ടുള്ള ടോക്ക് കൊണ്ട് ഒരു കാര്യം ഉണ്ടാവാൻ സാധ്യതയില്ല.
ഉമ പുരുഷോത്തമൻ, ഇതിനകത്ത് പക്ഷേ പാകിസ്ഥാൻ എന്താണ് ചെയ്യുന്നത്? ഇത്ര കാലം എങ്ങനെയാണ് ചെയ്തു വന്നത്? ഏത് രീതിയിലുള്ള നീക്കമായിരിക്കും? ഇത് പ്രഡിക്റ്റബിൾ ആണ്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ അറ്റാക്ക് പോലും ഇതുവരെ പോയ ഒരു ഗ്രൗണ്ട് സ്ട്രൈക്ക് ആയിരുന്നില്ല, അതൊരു പൊട്ടൻസീവ് അറ്റാക്ക് ആയിരുന്നു. അത് ഇതുവരെ ഉണ്ടായിരുന്ന ഒരു അറ്റാക്കിന്റെയും റിപ്പീറ്റേഷൻ ആയിരുന്നില്ല എന്ന കൃത്യമായിട്ടുള്ള ഒരു മെസ്സേജ് ഇന്ത്യ കൊടുത്തിരുന്നു. ആ ശൈലിയിൽ പോലും വ്യത്യാസമുണ്ടായിരുന്നു. ഇസ്രായേൽ സ്വീകരിക്കുന്ന രീതിയിലുള്ള അങ്ങോട്ട് കയറി ചെന്ന് യുദ്ധമല്ലാത്ത രീതിയിൽ ശത്രുരാജ്യത്തെ ആക്രമിക്കുന്ന ഒരു ശൈലി അവലംബിക്കുകയായിരുന്നു ഇന്ത്യ. ആ രീതിയിൽ മാറിയിട്ടുണ്ട് ഇന്ത്യ എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ ഇത്ര വർഷമായി ഇന്ത്യ തുടർന്നു പോകുന്ന ഒരു ഡിപ്ലോമാറ്റിക് വേയിലായിരിക്കുകയില്ല ഒരു പക്ഷേ ഇനിയുള്ള കാര്യങ്ങൾ കടന്നു പോകുക, അങ്ങനെയും വിചാരിക്കാവുന്ന സാഹചര്യമല്ലേ ഇപ്പോൾ?
Diplomacy begins where war ends എന്നാണ് നമ്മൾ പൊതുവെ കുട്ടികളെ പഠിപ്പിക്കുക. അപ്പോൾ എത്രയും പെട്ടെന്ന് ഡീഎസ്കലേറ്റ് ചെയ്യുവാണെന്നല്ല. പിന്നെ ഇതൊരു പുതിയ ശൈലി എന്നൊക്കെ നമുക്ക് തോന്നുകയാണ്. ഇതിനു മുമ്പ് US തന്നെ ഉപയോഗിച്ചിട്ടുണ്ട് പ്രീഎംപ്റ്റീവ് സ്ട്രൈക്സ്, ഇസ്രയേൽ യൂസ് ചെയ്തിട്ടുണ്ട് പ്രീഎംപ്റ്റീവ് സ്ട്രൈക്സ്. ഇന്ത്യയുടെ ടാക്ടിക്സ് ഇച്ചിരി കൂടെ കുറച്ചുകൂടെ റിയലിസ്റ്റ് പെർസ്പെക്റ്റീവിൽ നോക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ടുള്ള റിയാക്ഷൻ ആയിരിക്കാം. പക്ഷെ അതിനകത്ത് ഇന്ത്യയുടെ ഡൊമസ്റ്റിക് പൊളിറ്റിക്സും ഉണ്ടെന്നൊന്നും നമ്മൾ മറക്കരുത്. ഇലക്ഷൻ അടുത്ത് വരികയാണ്, അപ്പോൾ അതൊന്നും നമ്മൾ മറക്കാൻ പാടില്ല.
റൈറ്റ്, തീർച്ചയായും ഇന്ത്യയുടെ ഡിപ്ലോമസിയിൽ ആ ഡൊമസ്റ്റിക് പോളിസി ഏത് രീതിയിലാണ് ബാധിക്കുക എന്നുള്ളത് തന്നെയാണ് ഇന്ത്യൻ സമൂഹവും ജനങ്ങളും ഉറ്റുനോക്കുന്നത്. വളരെയധികം നന്ദി ശ്രീമതി ഉമാ പുരുഷോത്തമൻ പ്രതികരിച്ചതിന്.